ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് നമ്മുടെ ഗ്രാഫിക് ഡിസൈനിങ് ക്ലാസിൻ്റെ ഡീറ്റെയിൽ പറയാനായിട്ടാണ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് അപ്പോൾ കുറേ പേര് ചോദിക്കുന്ന കാര്യമാണ് എന്താണ് ചോദിച്ചാൽ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ ക്ലാസ് ഈ മാസം സ്റ്റാർട്ട് ചെയ്യാത്തത് അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയ കാരണമാണ് നമുക്ക് ഡിലേ വന്നു പോയത് പിന്നെ കുറേ പേര് ഇപ്പോൾ ഒരു അഞ്ച് പാച്ച് കഴിഞ്ഞിട്ടുണ്ട് ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ എല്ലാവരും നല്ല രീതിയിൽ വർക്കൊക്കെ ചെയ്ത് പോകണമെന്ന് പറഞ്ഞതിന് ഒരുപാട് സന്തോഷം അപ്പോൾ ചിലർക്ക് നമ്മൾ നേരിട്ട് തന്നെ വർക്കുകൾ നമുക്ക് കിട്ടുന്ന വർക്കുകളൊക്കെ കൊടുക്കുന്നുണ്ട് ലോഗമായാലും പോസ്റ്റർ ആയാലും നമ്മുടെ നമ്മൾ വർക്ക് അപ്പോൾ ക്ലാസ് കംപ്ലീറ്റ് വർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത് മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമാവും അപ്പോൾ ആയിരം രൂപയാണ് നമ്മുടെ ക്ലാസിന്റെ ഫീസ് എന്ന് എല്ലാവർക്കും അറിയാം പക്ഷേ ഈ മാസം നമ്മൾ ചെറിയൊരു ഡിസ്കൗണ്ട് കൊടുക്കുകയാണ് വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് നമ്മൾ ഗ്രാഫിക് ഡിസൈനിങ്ങിന്റെ ക്ലാസ് കൊടുക്കുന്നത് അത് വേറെ ഒന്നും കൊണ്ടല്ല നമ്മൾ നമ്മളിപ്പോ അഞ്ഞൂരം രൂപയുടെ ക്ലാസ് അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്ന വെച്ചാൽ നമ്മൾ അതിൽ ക്വാളിറ്റി ഒന്നും ഒരു കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊന്നും ഒന്നും കുറയ്ക്കുന്നില്ല സെയിം ക്ലാസ് തന്നെയാണ് കൊടുക്കുന്നത് ആറ് ബാച്ച് കഴിഞ്ഞ കാര്യം എനിക്കറിയാം ഒരുപാട് പേര് ഇപ്പോൾ ക്ലാസ്സിൽ പഠിച്ചതിനെക്കാളും കൂടുതൽ പേര് ക്ലാസ്സിൽ പഠിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് നമുക്ക് ഫീസ് അടയ്ക്കാൻ പൈസ ഇല്ലാത്ത ഒരുപാട് പേരുണ്ട് അപ്പോൾ അവരൊക്കെ ഹാഫ് പേയ്മെൻറ്റ് പതിച്ചേച്ച് ഞാനിത്രയും പൈസ ഇല്ല ഞാൻ അടുത്ത ബാച്ചിൽ സ്റ്റാർട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ജോയിൻ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു വച്ചവരുണ്ട് അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു ഡിസ്കൗണ്ട് കൊടുക്കുന്നത് നിങ്ങൾക്ക് എന്തായാലും നല്ല കോൺഫിഡൻസ് ഉണ്ട് കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് പറയാം നിങ്ങൾക്ക് ഗ്രാഫിക് ഡിസൈനറാണ് നിങ്ങൾക്ക് അഭിമാനത്തോട് കൂടി പറയാൻ സാധിക്കും നിങ്ങൾക്ക് എന്തേതൊരു വർക്ക് കിട്ടിയാലും ലോഗോ കിട്ടിയാലും മെനു കാർഡ് കിട്ടിയാലും പോസ്റ്റർ കിട്ടിയാലും പോളറോയിഡ് ഫോട്ടോസ് കിട്ടിയാലും നിങ്ങൾക്ക് വേറെ ഇൻവെസ്റ്റ്മെൻറ്റും മുതൽ മുടക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഈ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും അപ്പോൾ കുറച്ച് ചെച്ചിമാർ പറയാനുണ്ടാവും ഞങ്ങൾക്കൊന്നും പറ്റില്ല ഞങ്ങൾക്കൊക്കെ പ്രായമായതല്ല ഞങ്ങൾ വേറെ ജോലിക്ക് പോകണതല്ലേ ഞങ്ങൾക്ക് പത്തൊമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞില്ലേ ഇതൊക്കെ വേണമെങ്കിൽ പക്ഷേ പ്രായമൊന്നും ഇതിനൊരു തടസ്സമല്ല കാരണം ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ ബാച്ചിലൊക്കെ കുറച്ച് ഏജ് ആയുള്ള ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ അവരൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് കൂടുതലായിട്ടും നമുക്ക് മെനു കാർഡ് അതുപോലെ തന്നെ മാർച്ച് മാസത്തെ ബാച്ചിൽ മാർച്ചിന് മുമ്പ് ഉള്ള ബാച്ചിലേഴ്സ് കെയറിയർക്ക് ഞാൻ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നത് കസ്റ്റമൈസഡ് നെയിം സ്ലിപ്പായിരുന്നു കാരണം നമുക്കറിയാം മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ കസ്റ്റമൈസിനെ നെയിം സ്ലിപ്പിന് നല്ല ഡിമാൻഡാണ് അപ്പോൾ ആദ്യത്തെ ക്ലാസ് ആയിട്ട് ഞാൻ കൊടുത്തത് കസ്റ്റമൈസ്ഡ് നെയിം ആ ഒരു നൈൻ സ്ലിപ്പ് വർക്ക് പഠിച്ചിട്ട് അവർക്ക് ക്ലാസ്സസ് തീരുന്നതിന് മുമ്പ് തന്നെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ ഫീസ് അടച്ച ഒരു പൈസയേക്കാളും കൂടുതൽ ആൻഡ് ചെയ്യാൻ സാധിച്ചു എന്നറിയിൽ ഒരുപാട് സന്തോഷമുണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ മാസം വെറും അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ആ ലിങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് നേരിട്ട് നിങ്ങൾ ഗ്രൂപ്പിലേക്ക് ആഡ് ആവണതാണ് ഇനി ഗ്രൂപ്പിൽ ലിങ്കിൽ ലിങ്ക് ഓപ്പൺ ചെയ്ത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ അറിയാത്തവർ എൻ്റെ നമ്പറിലേക്ക് ഒന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക ഇത് കുറച്ച് ദിവസത്തെ മാത്രം ഓഫറാണ് കേട്ടോ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് പേരെ എടുക്കണില്ല നമുക്ക് അത്യാവശ്യം ക്ലാസ്സിലേക്കുള്ള ആളുകളായി കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ് ക്ലോസ് ചെയ്ത് ഗ്രൂപ്പ് ക്ലോസ് ചെയ്ത് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ അപ്പോൾ പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം താങ്ക്